ഇത് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന തേൻ നെല്ലിക്ക അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തേൻ നെല്ലിക്കയാണ്. ഇതാണോ ശരിക്കും നമ്മൾ തേൻ നെല്ലിക്ക എന്ന് പറയുന്നത്? തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ തേനിൻ്റെയും നെല്ലിക്കയുടെയും ശരിയായ ഗുണങ്ങൾ ചേർന്ന നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടുള്ള ലിക്വിഡാണ് തേൻ നെല്ലിക്ക കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശത്തിലാണെങ്കിൽ നമ്മളിതുപോലെ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന പോലെ നെല്ലിക്ക ഒരിക്കലും ചൂടാക്കരുത്. ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ആ നെല്ലിക്കയുടെ ഗുണങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വൈറ്റമിൻ സി തുടങ്ങി ഒരുപാട് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം അതെല്ലാം തന്നെ നഷ്ടപ്പെടുന്നു നമ്മളിങ്ങനെ ചൂടാക്കുമ്പോൾ. എന്നാൽ ശരിയായ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നല്ല ഫ്രഷായിട്ടുള്ള നെല്ലിക്ക കഴുകി വൃത്തിയാക്കി, ചൂടാക്കുകയോ ചെയ്യരുത്. കഴുകി വൃത്തിയാക്കി ഒരു നല്ല തുണി കൊണ്ട് തുടച്ച് നല്ല തിളപ്പിച്ച് വെള്ളമൊഴിച്ച് കഴുകിയ കുപ്പി, അതിനകത്തേക്ക് വെള്ളം ഒട്ടുമില്ലാതെ തന്നെ ഈ നെല്ലിക്ക എടുത്തിട്ട് അതിനകത്തേക്ക് നല്ല ശുദ്ധമായ തേൻ, നല്ല തേനായിരിക്കണം, ഒറിജിനൽ തേനായിരിക്കണം. ആ തേനങ്ങ് ഒഴിക്കുക. തേനിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെല്ലിക്ക മുങ്ങിക്കിടക്കുക എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. തേൻ നെല്ലിക്ക എന്ന് പറയുമ്പം തേനിൽ നെല്ലിക്ക മുങ്ങിക്കിടക്കണം, ആ കണക്കിന് വേണം ഒഴിക്കാൻ വേണ്ടി. എന്നിട്ട് നല്ല വൃത്തിയുള്ളൊരു അടപ്പ് വെച്ച് അടയ്ക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ അടയ്ക്കണം. എന്നിട്ട് ഒരു ഒന്നുകിലൊരു തുണിയും കൂടെ പുറകെ പുറമേ ഇട്ട് കെട്ടണം, വെളിച്ചം അടിക്കാത്തിടത്തേക്ക്. എന്നിട്ട് മാറ്റി വയ്ക്കാമെങ്കിൽ മാറ്റി വയ്ക്കാം. ഇതിനകത്തേക്ക് വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതൊരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്കും എടുത്തിട്ടുണ്ടെങ്കിൽ ഈ നെല്ലിക്ക നല്ല കല്ല് പോലെയാകും. കാരണം നെല്ലിക്കയിലുള്ള സത്തുക്കളെല്ലാം തന്നെ ഇതിനകത്തേക്ക്, ഈ തേനിനകത്തേക്ക് ഇറങ്ങും. അപ്പം നെല്ലിക്കയിൽ ജലാംശം കാണില്ല, നെല്ലിക്ക നല്ല കട്ടിയാകും, മുഴുവനും ഈ തേനിലേക്ക് ഇറങ്ങും. അങ്ങനെയുള്ള ആ തേൻ വേണം നമ്മൾ എടുത്തു കുടിക്കാൻ. അതായത് നെല്ലിക്കയുടെ മുഴുവൻ സത്തും അടങ്ങിയിട്ടുള്ള ആ തേൻ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്കയുടെ ഗുണങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ആ വെള്ളം കുടിക്കുമ്പോഴാണ്. അതായത് രാവിലെ ഒരു ടീസ്പൂൺ, വൈകുന്നേരം ഒരു ടീസ്പൂൺ വലിയവർക്കൊക്കെ കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ രാവിലെ ഒരു ടീസ്പൂൺ മാത്രം കൊടുത്താൽ മതി. നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് തേൻ നെല്ലിക്കയ്ക്ക്. അതുകൊണ്ട് ശരിക്കുള്ള തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി മിഠായിക്ക് പകരമായിട്ട് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കാറില്ലേ, ചൂടാക്കി തേ ശർക്കരയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന തേൻ നെല്ലിക്ക, അത് വേണമെങ്കിൽ മിഠായിക്ക് പകരമായിട്ട് നമുക്ക് ചോറൊക്കെ ഉണ്ട് കഴിയുമ്പോഴത്തേക്കും സ്വീറ്റായിട്ട് കൊടുക്കാം, നമുക്കും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശരിക്കുള്ള തേൻ നെല്ലിക്കയുടെ ഗുണം കിട്ടണമെങ്കിൽ നല്ല നമ്മളിപ്പോൾ പറഞ്ഞ രീതിയിൽ, ആദ്യം പറഞ്ഞ രീതിയിൽ നെല്ലിക്കയും തേനും മാത്രമായിട്ട്, പച്ച നെല്ലിക്കയും തേനും മാത്രമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക.